സുബഹി നിസ്കരിച്ചതിന് ശേഷം പത്രം വായിച്ചപ്പോൾ അന്തം വിട്ടുപോയി. പത്രത്തിൽ കാണുന്നത് ഈ നിമിഷപ്രിയയെ വിട്ടുകിട്ടാൻ വേണ്ടി പരിശ്രമിച്ചു, കേരളത്തിലെ വലിയൊരു ആരും ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ളൊരു റിപ്പോർട്ടാണ് കണ്ടത്. ഈ കൊലക്കുറ്റം എന്ന് പറയുന്നത് ക്രൂരമായിട്ടുള്ള കൊലയാണെങ്കിലും മറ്റെന്ത് കൊലയാണെങ്കിലും ആ കൊല എത്ര ശക്തമായ രീതിയിൽ വളരെ വെറുക്കപ്പെട്ട രീതിയിലുള്ള കൊലയാണെങ്കിലും ആ കൊലക്ക് പകരമായി പ്രതിക്രിയ എന്നുള്ള നിലയിൽ വധം വിധിക്കുമ്പോൾ, വധിക്കാൻ വേണ്ടി വിധിക്കുമ്പോൾ അപ്പോൾ കുറേ കൂട്ടർക്ക് ഇങ്ങോട്ട് ഒഴുകലാണ് ദയയും കൃപയും ഒക്കെ. അതിന് മുമ്പ് ക്രൂരമായ കൊലപാതകത്തെ സംബന്ധിച്ച് ആരും പറയാറില്ല. അപ്പോൾ ആർക്ക് ദയ ഉണ്ടാവാറില്ല, അതിൽ കൊല്ലപ്പെട്ടവരോട് സ്നേഹമോ കരുണയോ ആർക്കും തോന്നാറില്ല. അങ്ങനെയാണ് സാധാരണ സംഭവിക്കാറുള്ളത്. ഈ കൊലയുടെ പേരിൽ യമനിൻ്റെ കോടതി വിധിക്കുന്നത് കൊല്ലപ്പെട്ട ആർക്ക് അത്തരം കാര്യങ്ങളിലൊക്കെ ഇസ്ലാമിക നിയമമാണ് യമനിൽ നടപ്പാക്കുന്നത്. ആ നിലയ്ക്ക് ഇസ്ലാമിക നിയമപ്രകാരം കൊല ചെയ്യപ്പെട്ട ആളുടെ ബന്ധുക്കൾ മാപ്പ് നൽകുന്നില്ലെങ്കിൽ പകരം കൊല്ലലിനെ കണക്ക്. ആ നിലയിൽ മാപ്പ് നൽകാൻ തയ്യാറാകാതെ അവർ ആരാ തയ്യാറാകുക? ആരും തയ്യാറാവോ? അവൻ എൻ്റെ വാപ്പാനെ ഇത്ര ക്രൂരമായി കൊല ചെയ്യപ്പെടുകയും അതിനുശേഷം വെട്ടി നുറുക്കി കഷ്ണം കഷ്ണമാക്കിയിട്ട് ഒന്നാകെ നുറുക്കിയിട്ട് ആ കണ്ടം കണ്ടങ്ങൾ കൊണ്ട് ഈ വാട്ടർ ടാങ്കിലായിരുന്നു. വാട്ടർ ടാങ്കിൽ എത്ര ആൾക്കാരെ വെള്ളം നാശമാവും? ആ വാട്ടർ ടാങ്ക് ഉപയോഗിക്കുന്നവരൊക്കെ എന്തോ ആവൂലേ? അവർക്ക് പോലും നാശമുണ്ടാക്കുന്ന തരത്തിൽ ക്രൂരകൃത്യം ചെയ്തിട്ടുള്ള ഒരു പെണ്ണിനെ, ആ ക്രൂരകൃത്യം ചെയ്ത ഒരു പെണ്ണിനെ കൊല ചെയ്യുന്നതിൽ നിന്ന് ആരും സമ്മതിക്കൂല. ഒരു രക്തമുള്ള സാധാരണ രക്തബന്ധമുള്ള ആരും അങ്ങനെ മാപ്പ് ചെയ്യാൻ സാധ്യതയില്ല. അങ്ങനെ മാപ്പ് ചെയ്യാത്തതിൻ്റെ പേരിലാണ് കൊലശിക്ഷ. ഈ മാപ്പ് ചെയ്യാത്തതിൻ്റെ മേലുള്ള കൊലശിക്ഷ ഇളവ് ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കാനോടെ മാപ്പ് ചെയ്യാൻ വേണ്ടി ഇവരെ പ്രേരിപ്പിക്കുന്നൊരു പണിയാണ് അവിടെ നടക്കാവുള്ളൂ. അതെന്ത് നിലക്കാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന കേരളത്തിലെ മുസ്ലിംമാരോ മറ്റുള്ളവരോ ആക്കിയത് നമുക്കറിയില്ല. നമ്മൾ പെട്ടെന്ന് ആലോചിച്ചപ്പോൾ വിഷമം തോന്നിയിരുന്നു. പക്ഷേ ഒരു പണ്ഡിതനല്ലേ, മതപണ്ഡിതനല്ലേ, ഇടപെടലുകൾ എന്തായി, ആ ഇടപെടലുകൾ എന്തിനായിരുന്നു, ഏത് നിലക്കാണിത് ചെയ്തതെന്നൊന്നും നമുക്ക് തിരിയില്ല. അത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ് എന്താണെന്നില്ല. അദ്ദേഹം പുറത്തു പറഞ്ഞ കാരണം നമ്മളൊക്കെ വായിച്ചത് മനുഷ്യത്വപരമായി എന്നാണ്. മനുഷ്യത്വപരമായി എന്നുള്ളത് ഈ ഘാതകിക്കും കൊലക്കുറ്റം ചെയ്ത പെണ്ണിനും മാത്രം ബാധകമല്ലല്ലോ. മനുഷ്യത്വം യമനിലുള്ള ഒരു മുസ്ലിം സഹോദരനായ അറബിയായ ആ സഹോദരനോടുമാണല്ലോ മനുഷ്യത്വം. അപ്പോൾ മനുഷ്യത്വപരമായി നമ്മളെ നാട്ടിൽ അങ്ങനെ നമ്മൾ പറഞ്ഞതാണ്, ഇസ്ലാമിൻ്റെ പ്രതിക്രിയാ നിയമം വരുമ്പോഴാണ് ഈ ഇളക്കം അധികവും. ഇസ്ലാമിൻ്റെ
തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്നുള്ള നിലക്ക് സുബഹിന്റെ മുമ്പ് പ്രത്യേകമായി ജനങ്ങളൊക്കെ ഉറങ്ങിക്കിടക്കുമ്പോൾ പള്ളിയിലോ അതുപോലുള്ള സ്ഥലങ്ങളിലോ സമ്മേളിച്ചുകൊണ്ട് ഒന്നാകെ ബഹളം വെച്ചിട്ട് ആളുകളുടെയൊക്കെ ഉറക്കം കെടുത്തുന്ന ഒരു സ്വഭാവം നമുക്കിടയിൽ വ്യാപകമായി വരുന്നുണ്ട്. ആ സ്വഭാവത്തിന്റെ അടിസ്ഥാനം വാസ്തവത്തിൽ തെറ്റായ അല്ലെങ്കിൽ അപ്രബലമായ ഒരു വീക്ഷണത്തെ തുടർന്ന് അത് വ്യാപകമായതിനെ തുടർന്നാണ്. അതിൽപ്പെട്ട ഒന്നാണ് സുബ്ഹിന്റെ മുമ്പാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപ്പിറവി എന്നത്. അങ്ങനെ ചിലരൊക്കെ അഭിപ്രായപ്പെട്ടിട്ടുണ്ടെങ്കിലും അത് അപ്രബലമാണെന്നും അത് ന്യായമല്ലെന്നും തെളിവുകൾ സഹിതം മഹാനായ ഇമാം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവർ ഫത്വ നൽകിയിട്ടുണ്ട്. മാത്രമല്ല സ്വഹീഹ് മുസ്ലിമിന്റെ ഹദീസ് ഞാനിപ്പോ പറഞ്ഞല്ലോ, ഉലിത്തു യൗമൽ ഇസ്നൈൻ. യൗമൽ ഇസ്നൈൻ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച പകൽ എന്നാണ് ഇതിന്റെ അർത്ഥം. തിങ്കളാഴ്ച പകലിനാണ് യൗമൽ ഇസ്നൈൻ എന്ന് പറയാം. തിങ്കളാഴ്ച ഇവിടെ രാവിലെ ലൈലത്തുൽ ഇസ്നൈൻ എന്ന് പറയും. അപ്പൊ യൗമൽ ഇസ്നൈൻ എന്ന് പറയുമ്പോൾ തിങ്കളാഴ്ച പകലിലാണ് ഞാൻ ജനിച്ചത് എന്ന് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറയുമ്പോൾ സുബ്ഹ് മുതലാണ് പകൽ ആരംഭിക്കുന്നത്, സുബ്ഹിന്റെ ശേഷമാണ് ഉള്ളത് എന്നതിൽ നിന്ന് മനസ്സിലാക്കുക. വേണ്ട, ഇവർ ഓതുന്ന മൗലൂദിലും കാണാം സുബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു, തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തിരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബ്ഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനം
ോടും ഇല്ലാത്തവരോടും ഈ പറയുന്ന സാധുവായ അറിവ് വളരെ കുറഞ്ഞ എന്നോടും എല്ലാവരോടും എപ്പോഴും പറയാനുള്ള ഒരു ആശയം, നമ്മുടെ മുൻഗാമികളായ ആളുകൾ നമുക്ക് കാണിച്ചു തന്ന വഴി, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വഴി. അത് പിന്തുടർന്നുകൊണ്ട് തന്നെ വേണം നമ്മുടെ ജീവിതം നയിക്കാൻ. അതിന് കിതാബ് ഓതി പഠിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന്, ഗുരുനാഥന്മാരിൽ നിന്ന് അത്തരം കാര്യങ്ങളെല്ലാം നേരിൽ കണ്ട് പഠിച്ചവരാ, മനസ്സിലാക്കിയവരാ. അതിന് മാറ്റം വരുത്താതെ തുടരുക എന്നതാണ് നമ്മുടെ ദൗത്യം. ഞാൻ പുല്ലൂക്കര ജുമാഅത്ത് പള്ളിയിൽ ഓതി പഠിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ട പുല്ലൂക്കര ഉസ്താദ് അവർ വലിയ ആത്മീയ ചൈതന്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഞാനിപ്പോൾ അവരെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അത്രത്തോളം ഇബാദത്തിൽ മുഴുകി ഇൽമും ഇബാദത്തും മാത്രമായി ജീവിക്കുന്ന മറ്റൊരാളെ എനിക്ക് അതുപോലെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാ ദിവസവും ദുഹ എട്ട് റക്അത്ത്, എല്ലാ ദിവസവും വിത്ർ പതിനൊന്ന് റക്അത്ത്, അത് തന്നെ നീണ്ട നൃത്തം, നീണ്ട സുജൂദ്. ചിലപ്പോൾ സുജൂദിൽ കിടക്കുമ്പോൾ ഉസ്താദ് അവറുകൾക്ക് വല്ലതും സംഭവിച്ചു പോയോ എന്ന് എൻ്റെ മനസ്സിൽ ആശങ്കയുണ്ടായ സന്ദർഭങ്ങൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ ജീവിച്ചു വന്ന ഉസ്താദ് അവറുകൾ അവിടുന്ന് റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആകുമ്പോ, റബീഉൽ അവ്വൽ ആയാൽ തന്നെ അവിടത്തേക്കൊരു വല്ലാത്ത സന്തോഷമാണ്. തുടക്കം മുതലേ, ആദ്യത്തെ രാത്രി മുതലേ മൗലിദ് പാരായണം ആരംഭിക്കും. രാത്രിയിലാണ് നമ്മുടെ നാടുകളിലൊക്കെ കൂടുതലും മൗലിദ് നടക്കാറുള്ളത്. ആവശ്യമില്ലാത്ത ചില വിവാദങ്ങൾ വലിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മമുണ്ടായത് പകലാണോ രാത്രിയാണോ, ഇങ്ങനെയുള്ള വിവാദങ്ങൾ വലിച്ചിട്ട് സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളെ സംശയത്തിലാക്കാൻ ആരും തുനിയരുത് എന്ന് ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെ രാത്രിയാണ് മൗലിദ് നടക്കാറുള്ളത്. പകലിൽ മൗലിദ് നടക്കാറുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കൂടുതലും രാത്രിയാണ് നടക്കാറുള്ളത്. എന്റെ അനുഭവം അങ്ങനെയാണ്. നമ്മുടെ പള്ളികളിലൊക്കെ മഗ്രിബ് ഇശായിന്റെ ഇടക്കാണ് മഗ്രിബ് മൗലിദ് ഓതാറുള്ളത്. മാസം കണ്ടത് അറിഞ്ഞപ്പോൾ തന്നെ ഈ ചുറ്റുപാടിൽ പല പള്ളികളിലും മൗലിദ് ഓതുന്നത് ഞാൻ വരുന്ന വഴിയിൽ കേട്ടിട്ടുണ്ട്. അങ്ങനെ രാത്രിയും പകലും എല്ലാം ചെയ്യാനുള്ള ഒരു സൽക്കർമ്മമാണ് മൗലിദ്. ഞാൻ വളരെ വേദനിച്ചു പോയി. ഒരാളുടെ ഒരു പ്രസംഗം കേട്ടു. സുബഹിക്ക് മുമ്പ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മൗലിദ് ഓതുന്ന പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല. മഹാനായ ശൈഖുന ഉസ്താദ് അവറുകൾ ഞങ്ങൾ മുതഅല്ലിമീങ്ങളെ എല്ലാം വിളിച്ചുകൂട്ടും. ഉസ്താദ് അവറുകൾ നാദാപുരത്ത് ജുമാഅത്ത് പള്ളിയിൽ ഓതിപ്പഠിച്ച ഒരു വ്യക്തിയാണ്. നാദാപുരം എന്റെ നാടാണ്. നാദാപുരം പള്ളിയിൽ ദീർഘകാലം ദർസ് നടത്തിയ മഹാപണ്ഡിതനായിരുന്നു മർഹൂം കിയൻ ഉസ്താദ് അവറുകൾ. അവരുടെ പ്രധാന ശിഷ്യനാണ് ഉസ്താദ്. ഉസ്താദ് അവറുകൾ സുബ്ഹിന് മുമ്പ് ഞങ്ങളെയൊക്കെ വിളിച്ചുണർത്തും. റബീഉൽ അവ്വൽ പന്ത്രണ്ട് ആം രാവ്. എന്നിട്ട് ഞങ്ങളെ കൊണ്ട് സലാത്ത് ചൊല്ലിക്കും. അതുപോലെ അത്തരത്തിലുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹബ്ബത്ത് പ്രകടിപ്പിക്കാനുള്ള വിഷയങ്ങളിൽ ഞങ്ങളെ ഏർപ്പെടുത്തും. ഇത് കുട്ടിക്കാലം മുതലേ കണ്ട് പഠിച്ചു വന്നവനാണ് ഞാൻ. ഇങ്ങനെ പലർക്കും അനുഭവങ്ങളുണ്ടാകും. അതിനെയൊന്നും ആരും ചോദ്യം ചെയ്യുകയോ നിഷേധിക്കുകയോ ചെയ്യരുത്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം ഖുബൈല സുബ്ഹി ആണോ? അല്ല, ബഅദൽ ഫജ്രി ഖലീലൻ അങ്ങനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ ഒരു ചർച്ചയുണ്ട്. രണ്ടായിരുന്നാലും മഹാനായ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള സൂഫിയാക്കളും ഔലിയാക്കളും ആരിഫീങ്ങളുമായ ആളുകൾ അവരിൽ പലരും പറഞ്ഞത് രണ്ടും തമ്മിൽ വൈരുദ്ധ്യമൊന്നുമില്ല എന്നാണ്. നബിതങ്ങളെ പ്രസവിക്കുന്നതിന്റെ ആരംഭം, ആ ആരംഭം കുറിച്ചത് സുബ്ഹിക്ക് മുമ്പും അതിന്റെ പൂർത്തീകരണം ഉണ്ടായത് സുബ്ഹിക്ക് ശേഷവുമായതുകൊണ്ട് രണ്ട് നിലക്കും റിപ്പോർട്ട് വന്നതാണ് എന്നത്രേ അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹുവിന്റെ വിശദീകരണം. മഹാനവറുകൾ ആ സമയത്തെ സംബന്ധിച്ച് ദുആക്ക് വലിയ ഇജാബത്തുള്ള സമയമാണെന്നും ആ സമയം പരിഗണിക്കണമെന്നും രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ചെയ്തു വരുന്ന സൽക്കർമ്മങ്ങൾ നിർത്തിക്കളയണമെന്നൊന്നും ആരും ഫത്വ കൊടുക്കരുത് എന്നാണ് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്.